നിന്നിലലിയാൻ ഞാൻ ഭാഗം അറുപത്തിയേഴ്. എങ്ങനെയുണ്ട് പാറൂട്ടി, ഓക്കെയാണോ? വൈഷ്ണവ് ചോദിച്ചു. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അടുത്ത ദിവസം നടക്കുന്ന പാർട്ടി, അതിൽ പാറുവിനെ ശ്രദ്ധിക്കണം. അവരുടെ ഫാഷൻ ഷോയും ആ ദിവസം നടക്കുന്ന വൈകിട്ടത്തെ റിസപ്ഷനും രണ്ടും നിർണായകമാണ്. അലോക് ഇതിനിടയിൽ എന്തെങ്കിലും കളിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അവൻ കേരളത്തിലേക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ, അവൻ ആ റിസോർട്ടിനെ സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ റിസോർട്ട് പാറുവിൻ്റെ പേരിലാണെന്ന് അവൻ അറിയും. അറിഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കറിയില്ല. കാരണം ഇന്ദ്രജിത്ത് ലോക്നാഥ് ഗുപ്തയുടെ ഭാര്യയാണ് പാർവതി. അതുകൊണ്ട് ഒരിക്കലും തനിക്ക് ആ റിസോർട്ട് കിട്ടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ അവനെ നമ്മൾ സൂക്ഷിക്കണം, വൈഷ്ണവ് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം. അവിടുത്തെ കാര്യങ്ങൾ അപ്പപ്പോൾ എന്നെ അപ്ഡേറ്റ് ചെയ്യണം. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അഖിലിനെ വിളിക്കാൻ മറക്കരുത്, ഇന്ദ്രൻ പറഞ്ഞേൽപ്പിച്ച് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്ത് വന്ന് കിടന്നു. അപ്പോഴും ഒരു വശം ചരിഞ്ഞ് കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്ന അവളെ അവൻ ഇമ വെട്ടാതെ നോക്കി നിന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ആ ബ്ലാങ്കറ്റിനുള്ളിലേക്ക് അവനും നൂണ്ട് കയറി. രാവിലെ പാർവതിയാണ് ആദ്യം കണ്ണു തുറന്നത്. ഇന്നാണ് അവരുടെ ഷോ, ഫൈനൽ റൗണ്ട്. വൈകിട്ട് ഇന്ദ്രൻ്റെയും പാർവതിയുടെയും വെഡ്ഡിംഗ് റിസപ്ഷനാണ്. പാറു വേഗം തന്നെ ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോഴും ഇന്ദ്രൻ നല്ല ഉറക്കമാണ്. എന്തു പറ്റിയാവോ, സാധാരണ ഇങ്ങനെ കിടന്നുറങ്ങാറില്ല. നേരത്തെ എഴുന്നേറ്റ് ജിമ്മിൽ പോകാറുള്ളതാണ്. ഇപ്പോൾ മടി പിടിക്കുന്നുണ്ട്, അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഒന്ന് തലോടി. അവളുടെ ശരീരത്തിൻ്റെ തണുപ്പ് അറിഞ്ഞതുപോലെ അവൻ കണ്ണു തുറന്നു. ഗുഡ് മോർണിംഗ് പാറു, അവൻ പറഞ്ഞു. ഗുഡ് മോർണിംഗ് ഇന്ദ്രേട്ടാ. എന്തു പറ്റി ഇത്രയും രാവിലെ തന്നെ? ഇന്ദ്രൻ ചോദിച്ചു. ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ ദേ ഫ്രഷായി ഇറങ്ങി. ഞാനിപ്പോൾ തന്നെ നീതുവിൻ്റെ അടുത്തേക്ക് പോകും. ഇന്ദ്രേട്ടാ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വന്നോളാട്ടോ. എന്നിട്ട് മരുന്നും ഭക്ഷണം കഴിച്ചിട്ട് റെഡിയാവാം. ഇത് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കൂട്ടുകാരികളെ കാണാൻ പോയാൽ മതി, അവൻ പറഞ്ഞു. മറിച്ചൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് അവൾ മൗനമായി നിന്നു. ഇന്ദ്രൻ വേഗം തന്നെ വാഷ്റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പോൾ പാറു ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അത് കണ്ടതും ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി, എന്താലോചിച്ചുകൊണ്ടിരിക്കുക? ഇന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ എത്ര പെട്ടെന്നല്ലേ ഓരോ ദിവസവും കടന്നു പോകുന്നത്.
എനിക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ എല്ലാം നടന്നതുപോലെ തോന്നുന്നു. എത്ര നാളായി ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഈ മുംബൈയിൽ വന്നത്. മുംബൈയിൽ വന്ന അന്ന് മുതൽ ഞങ്ങളുടെ ആ അപ്പാർട്ട്മെൻറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലേക്ക് ഒരു സിനിമ പോലെ ഓടി വരികയായിരുന്നു. അതറിഞ്ഞതുപോലെ ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, ഈ മുംബൈ യാത്ര കൊണ്ട് നിന്റെ ജീവിതം തന്നെ മാറിയില്ലേ? എൻ്റെയും ജീവിതം മാറി. പക്ഷെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഒന്നും അറിയാതെയാണ് നീ വന്നത്. നിങ്ങൾ വന്നതിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജാണ്. എൻ്റെ പാറുവിന് എല്ലാവിധ ആശംസകളും, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പാർവതി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിലും കഴിച്ചിട്ട് കൂട്ടുകാരിയുടെ അടുത്ത് പോയി ഇനി റെഡിയാവാനായിട്ട് ആൾ വരും. റെഡിയായി കഴിഞ്ഞാൽ നേരെ ഷോ നടക്കുന്നതിൻ്റെ അടുത്തേക്ക് എത്തിയാൽ മതി. ഞാൻ കുറച്ച് നേരത്തെ പോവും, ഇന്ദ്രൻ പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ കണ്ടോളാം എൻ്റെ പെണ്ണിനെ, ഇന്ദ്രൻ പറഞ്ഞു. രണ്ടുപേരും താഴെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം ഇന്ദ്രൻ റെഡിയാവാനായി റൂമിലേക്ക് പോയി. പാറുവും അവൻ്റെ പുറകെ പോയി. അവൻ ഓഫീസിലേക്ക് ഇറങ്ങിയതും അവളും അവൻ്റെ ഒപ്പം തന്നെ ഇറങ്ങി. പാറുവിന് കൂട്ടുകാരുടെ അടുത്ത് ആക്കിയതിനു ശേഷമാണ് ഇന്ദ്രൻ ഓഫീസിലേക്ക് പോയത്. എല്ലാ കാര്യങ്ങളും അവർ റെഡിയാക്കി വെച്ചതിന് ശേഷം പാർവതി തിരിച്ച് വീണ്ടും അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തി. അവിടെ പാറുവിനെ റെഡിയാക്കാനായി ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദ്രജ വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് അവൾ വേഗം എത്തിയത്. ഒറ്റയ്ക്കല്ലാട്ടോ, രാജേഷ് കൊണ്ടുവന്ന് ആക്കി കൊടുക്കുകയായിരുന്നു. അവളെ എങ്ങോട്ടും ഒറ്റയ്ക്ക് വിടരുതെന്ന് ഇന്ദ്രന്റെ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെയാണ് അവൻ കൊണ്ടുവന്ന് ആക്കിയത് പാറുവിനെ. Red colour georgette with golden embroidery thread work വരുന്ന സാരിയായിരുന്നു ഇന്ദ്രൻ പാർവതിക്ക് വേണ്ടി ഫൈനൽ ഷോയിലേക്ക് വേണ്ടി ധരിക്കാൻ എടുത്തത്. അവളെ റെഡിയാക്കാൻ വേണ്ടി വന്ന ആളുകൾ അവളെ മനോഹരമായി തന്നെ ആ സാരി ധരിപ്പിച്ചു. ഇന്ദ്രൻ അവർക്ക് നിർദ്ദേശം കൊടുത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടത്തിനാണ് അവർ അവളെ ഒരുക്കിയത്. കഴുത്തിൽ ഇന്ദ്രൻ അണിയിച്ച മംഗല്യസൂത്രയും ഒരു ഡയമണ്ട് നെക്ലസുമായിരുന്നു അവളുടെ കഴുത്തിൽ ഉണ്ടായിരുന്നത്. കാതിൽ ആ ഡയമണ്ടിൻ്റെ തന്നെ നീണ്ട ഇയറിങ്ങും ഒരു കൈ നിറച്ച് ഡയമണ്ട് വളകളായിരുന്നു. മറുകൈയിൽ റെഡ് കളറിലെ കുപ്പിവളകളും എല്ലാം ഇന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു. അവൾ ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങിയതും ഇന്ദ്രൻ്റെ അമ്മയും മുത്തശ്ശിയും അവൻ്റെ സഹോദരിമാരും ചെറിയമ്മയും അവളെ കാത്തതുപോലെ ലിവിംഗ് റൂമിൽ തന്നെയുണ്ടായിരുന്നു. അവളെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ലൈറ്റ് മേക്കപ്പാണ് അവൾക്ക് ഇട്ടിരിക്കുന്നത്. ചുണ്ടിൽ ഇന്ദ്രൻ തന്നെ സ്പെഷ്യലായിട്ട് അവൾക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്ന റെഡ് ലിപ്സ്റ്റിക്കാണ്. അതും യാതൊരുവിധ കെമിക്കലുകളും ഇല്ലാത്തത്. ഇന്ദ്രൻ പാർവതിക്കായി പറഞ്ഞേൽപ്പിച്ച എല്ലാ മേക്കപ്പ് പ്രൊഡക്ട്സുകളും നാച്ചുറലായിരുന്നു. യാതൊരുവിധ കെമിക്കലുകളും അവളുടെ ശരീരത്ത് ഉപയോഗിക്കരുത് എന്നുള്ള ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അവർ അത് ചെയ്തത്. പാർവതിയെ കണ്ടതും ഇന്ദ്രന്റെ അമ്മ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. സുന്ദരിയായിട്ടുണ്ട്, എൻ്റെ കണ്ണ് തന്നെ എൻ്റെ കുട്ടിക്ക് കിട്ടും എന്ന് പറഞ്ഞ് അവർ കണ്ണിൽ നിന്ന് കൺമഷിയെടുത്ത് അവളുടെ ചെവിക്ക് പിന്നിൽ തൊട്ടുകൊടുത്തു.
മോളെ, അത് മാത്രം പോരാ, മോളെ ഒന്ന് ആരതി ഒഴിഞ്ഞേക്ക്, മുത്തശ്ശി പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ദ്രൻ്റെ അമ്മ ചെയ്തു. എല്ലാവർക്കും അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അത്രയും ഭംഗിയായിരുന്നു അവളെ ആ ഡ്രസ്സിൽ കാണാൻ എന്ന് എല്ലാവർക്കും തോന്നി. അപ്പോഴേക്കും കോളിംഗ് ബെൽ അടിച്ചു. ഇന്ദ്രജ ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ പാറുവിൻ്റെ കൂട്ടുകാരാണ്. മാത്രവുമല്ല അഖിലേട്ടനുമുണ്ട്. എന്താ റെഡിയായി കഴിഞ്ഞില്ലേ? അഖിൽ ചോദിച്ചു. റെഡിയായി കഴിഞ്ഞു, ദേ ഏട്ടത്തിയെ നോക്കിക്കേ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കാണിച്ചു കൊടുത്തപ്പോഴാണ് അവരും പാർവതിയെ കണ്ടത്. ആ സാരിയിൽ അവൾ ഒരുപാട് സുന്ദരിയാണെന്ന് അവർക്ക് തോന്നി. എന്നാ പോകാം? അഖിൽ ചോദിച്ചു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി പാർവതിയും അവിടെ നിന്ന് ഇറങ്ങി. മസാബ അടക്കം എല്ലാവരും നേരത്തെ പോയിരുന്നു. അഖിലിന്റെ കാറിലാണ് പാർവതി കയറിയത്. മറ്റു കാറുകളിലായി രാജേഷും രമേശും പ്രണവും എല്ലാം കയറിയത്. അവരുടെ രണ്ട് കാറുകൾക്കും മുന്നിലും പിന്നിലും ഇന്ദ്രന്റെ ഗാർഡ്സ് ഉണ്ടായിരുന്നു. പാറുവിന് വൻ സെക്യൂരിറ്റി തന്നെ ഇന്ദ്രൻ അറേഞ്ച് ചെയ്തിരുന്നു. ആരും അറിയാതെ അതിൽ തന്നെ അവളെ കൊണ്ടുവരണമെന്ന് ഇന്ദ്രൻ പറഞ്ഞേൽപ്പിച്ചിരുന്നു. പതിയെ ഡ്രൈവ് ചെയ്താൽ മതിയെന്നും അവളുടെ കംഫർട്ടബിളിന് അനുസരിച്ചുള്ള വണ്ടി തന്നെയാണ് ഇന്ദ്രൻ പാർവതിയെ കൊണ്ടുവരാനായി അറേഞ്ച് ചെയ്തത്. അവർ ഷോയുടെ ഫൈനൽ നടക്കുന്ന സ്ഥലത്തെത്തി. ഒരുപാട് വി ഐ പികളും വി വി ഐ പികളും എത്തുന്നത് കൊണ്ട് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചെക്കിങ്ങോട് കൂടിയാണ് എല്ലാവരെയും അകത്തേക്ക് കയറ്റിവിടുന്നത്. പാർവതിയും കൂട്ടരും അകത്തേക്ക് ചെന്നതും അവരുടെ കോളേജിൽ നിന്നും പ്രിൻസിപ്പളും ടീച്ചർമാരടക്കം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫൈനൽ ആയതുകൊണ്ട് തന്നെ ശ്രുതിയും അവളുടെ ആൻറ്റിയായ മറ്റു ടീച്ചർമാരും അവിടെ ഉണ്ടായിരുന്നു. അവർ പാർവതിയെയും കൂട്ടുകാരെയും കണ്ടു. പാർവതിയെ കണ്ടതും ശ്രുതിയുടെ ആൻറ്റിയുടെ കണ്ണുകളിൽ ദേഷ്യം മുറുകി. അത്രയും മനോഹരമായിരുന്നു പാർവതിയെ കാണാൻ. അവരുടെ ഷോ നടക്കുന്ന ഹാളിലേക്ക് ചെന്നു. ശ്രുതിയും മറ്റു മോഡൽസ് എല്ലാം റെഡിയാവാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. പാർവതിയും കൂട്ടുകാരും അവിടേക്ക് ചെന്നു. അവരുടെ ഡ്രസ്സുകളെല്ലാം ഒന്നുകൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഷോ ആരംഭിക്കാനായി. ഫൈനൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഗസ്റ്റുകളും എത്തിയിട്ടുണ്ടായിരുന്നു. പാർവതിയുടെ കണ്ണുകൾ എന്നാൽ അവളുടെ ഇന്ദ്രനെ തിരയുകയായിരുന്നു. ഇന്ദ്രനെ കാണാതെ വന്നപ്പോൾ ചെറിയൊരു നിരാശ തോന്നിയെങ്കിലും അവൾ അവരുടെ മോഡൽസിനെ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. അവർ നന്നായി തന്നെ പെർഫോം ചെയ്തു. അങ്ങനെ ഷോ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫൈനൽ റൗണ്ടിലേക്ക് കടന്ന നാല് സ്റ്റേറ്റിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ സമയത്താണ് ഇന്ദ്രൻ ഷോ നടക്കുന്ന ഹാളിലെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നത്. ഇന്ദ്രനെ കണ്ടതും എല്ലാവരും നിശബ്ദമായി. ഫൈനൽ റൗണ്ടിലേക്ക് കടന്ന നാല് ടീമുകളുടെയും പേരുകൾ വിളിച്ചു. അതിൽ മുന്നിൽ നിന്നത് കേരള ടീം ആയിരുന്നു. എല്ലാവരും സന്തോഷം കൊണ്ട് നിറഞ്ഞ് കൈയടിക്കുമ്പോൾ ഇന്ദ്രൻ പാർവതിയെ നോക്കി. നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാകുമ്പോൾ അവൾ അടങ്ങി ഒതുങ്ങി നിൽക്കും. വീണ്ടും അടുത്ത റൗണ്ടിലേക്ക് പോയി. അങ്ങനെ ഫൈനൽ റൗണ്ട് എത്തി. ആങ്കർ നാല് സ്റ്റേറ്റിനെയും പ്രതിനിധീകരിച്ചു വന്ന മോഡൽസിൻ്റെ നെയിം അവരുടെ ഡിസൈനർമാരുടെയും അവരുടെ കോളേജുകളെയും പ്രതിനിധീകരിച്ചു വന്നിരിക്കുന്ന പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ് എല്ലാവരെയും വിളിച്ചു. സ്റ്റേജിലേക്ക് ആങ്കർ ആ ഷോ കണ്ടക്ട് ചെയ്ത I L G ഗ്രൂപ്പിൻ്റെ ഓണർ ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത അടക്കം റാമ്പിലേക്ക് ക്ഷണിച്ചു.
അങ്ങനെ അവർ കൊടുത്ത ഒരു നോട്ട് വാങ്ങി ഇന്ദ്രൻ അത് തുറന്നു നോക്കി. അത് തുറക്കുമ്പോൾ ഇന്ദ്രൻ്റെ ചുണ്ടിലെ പുഞ്ചിരി പാർവതി കണ്ടു. അവൾക്ക് കാര്യം മനസ്സിലായി. അതോടുകൂടി അവൾ ആശ്വാസത്തോടെ വെള്ളമെടുത്ത് കുടിച്ചു. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ പ്രിൻസിയുടെ മുഖമൊക്കെ നോക്കി, നമ്മുടെ കയ്യിലാണ് എന്ത് കുറ്റം വന്നാലും നമ്മൾ കേൾക്കണം, നല്ലത് വന്നാലും നമ്മൾ കേൾക്കണം. അതുകൊണ്ട് ദൈവമേ, ഈ ഷോയുടെ വിന്നർ ഞങ്ങളുടെ കുട്ടികൾ തന്നെ ആയിരിക്കണേ. അടുത്തിരുന്നു കൊണ്ട് പ്രിൻസിപ്പൽ പറയുന്നത് കേട്ടതും അത്രയും നേരം റിലാക്സായി നിന്ന എല്ലാവരും ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഫൈനലിൻ്റെ വിന്നർ അനൗൺസ് ചെയ്തതും അത് കേരള ടീം ആയിരുന്നു. എല്ലാവരും അവരെ അഭിനന്ദിക്കുമ്പോൾ പാർവതി ഇന്ദ്രനെ നോക്കി. അതിൽ അവളുടെ സന്തോഷം അവന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാവരും കേരള ടീമിലെ അംഗങ്ങളെയും മോഡൽസിനെയും ഡിസൈനർമാരെയും അഭിനന്ദിച്ചു. ഏറ്റവും കൂടുതൽ അഭിനന്ദനങ്ങൾ കിട്ടിയത് ഡിസൈനർമാർക്കായിരുന്നു. അവർ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാണ് കേരള ടീമിനെ വിന്നറാക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. വിന്നറായ കേരള ടീമിൻ്റെ സമ്മാനം I L G ഗ്രൂപ്പിൻ്റെ സാരഥിയായ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയാണ് കൊടുത്തത്. പാർവതിയും കൂട്ടുകാരും പ്രിൻസിപ്പളടക്കം ടീച്ചേഴ്സും ഒരുമിച്ച് തന്നെ സമ്മാനം ഇന്ദ്രനിൽ നിന്നും ഏറ്റുവാങ്ങി. എല്ലാ ടി വി ചാനലിലും ഈ ഷോയുടെ ന്യൂസുകൾ പോയിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു. പെട്ടെന്ന് ഇന്ദ്രന്റെ ശബ്ദം അവിടെ മുഴങ്ങിയത്. എല്ലാവരും അവനെ ശ്രദ്ധിച്ചു. ഇന്ന് വൈകിട്ട് എൻ്റെ വെഡ്ഡിംഗ് റിസപ്ഷൻ നടക്കുകയാണ്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും ന്യൂസ് ചാനലിലൂടെയും മറ്റും. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ വൈകിട്ട് നടക്കുന്ന എൻ്റെ വെഡ്ഡിംഗ് റിസപ്ഷനിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞതും എല്ലാവരും കൈയടിച്ചു. കാരണം ഇന്ദ്രജിത്തിന്റെ കല്യാണ റിസപ്ഷനിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാവരും പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അതും പ്രത്യേകം ഇന്ദ്രന്റെ ക്ഷണം അനുസരിച്ച് ചെല്ലുന്നത് കൊണ്ട് അതിൻ്റെതായ ബഹുമാനങ്ങളും അവർക്ക് കിട്ടുമെന്ന് അറിയാമായിരുന്നു. അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ലഞ്ച് എല്ലാവരും ഒരുമിച്ച് കഴിച്ചു. ഭക്ഷണം എടുക്കുമ്പോഴും ഇന്ദ്രൻ പാർവതിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ പാർവതിക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. അവൾക്കുള്ള സ്പെഷ്യൽ ഫുഡ് ഇന്ദ്രൻ പ്രത്യേകം ആരും അറിയാതെ അവളുടെ കൈകളിൽ എത്തിച്ചു. അതുമായി പാർവതി ചെന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴും അവളുടെ കൂട്ടുകാർക്കെല്ലാം മനസ്സിലായിരുന്നു അത് ഇന്ദ്രൻ്റെ സ്പെഷ്യൽ ഫുഡാണെന്ന്. അവൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശ്രുതിയും അവളുടെ ആൻറ്റിയും വന്നത്. അവരുടെ കയ്യിലും അവർ കഴിക്കുന്ന പ്ലേറ്റുകളുണ്ട്. അപ്പോ ഇനി മുംബൈയിലെ സുഖവാസം കഴിഞ്ഞു, ഇനി കേരളത്തിലേക്ക്. ഇത്രയും നാളും ഇവിടെ അടിച്ചു പൊളിച്ച് നടന്നില്ലേ, ഇനി നാട്ടിൽ പോകാം. നിങ്ങളുടെ ആർമാദിക്കലൊക്കെ തീർന്നു, ശ്രുതി പറഞ്ഞു. അതിന് ഒന്നും മിണ്ടാതെ അവരെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചതേയുള്ളൂ. അത് കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നി. അവൾ എന്തോ പറയാൻ വന്നപ്പോഴാണ് പാർവതിയുടെ പ്ലേറ്റിലെ ഭക്ഷണം അവൾ ശ്രദ്ധിച്ചത്. എന്നിട്ട് അവൾ അവളുടെ പ്ലേറ്റിലേക്കും മറ്റുള്ളവരുടെ പ്ലേറ്റിലേക്കും നോക്കി.
ഇത് ഇതെവിടുന്ന് ഇവൾക്ക് ഈ ഫുഡ് കിട്ടിയത്? ശ്രുതി പാർവതിയുടെ പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കാര്യം മനസ്സിലായതും എല്ലാവരും അവളെ നോക്കി. ഇവള് കഴിക്കുന്ന ഫുഡ് നിങ്ങളുടെ പ്ലേറ്റുകളിൽ ഒന്നും കണ്ടില്ലല്ലോ. ഞാനും കണ്ടിട്ടില്ല. ഇതെവിടുന്ന ഈ ഫുഡ്? വിടാൻ ഭാവമില്ലാത്തതുപോലെ അവൾ ചോദിച്ചു. നിനക്ക് എന്തൊക്കെ അറിയണം? അവൾ ഭക്ഷണം കഴിക്കുന്ന ആ കറികൾ എവിടെയാണ്? ആ ഫുഡ് എവിടെയാണ്? നിനക്ക് നാണമില്ലേ മറ്റുള്ളവരുടെ പാത്രത്തിലേക്ക് നോക്കാൻ? ദേഷ്യത്തോടെ നീതു ചോദിച്ചു. അതെന്താ ഞാൻ ചോദിച്ചതിൽ എന്താ തെറ്റത്? നമുക്കെല്ലാവർക്കും ഒരുപോലത്തെ ഫുഡ്. ഇവളുടെ പാത്രം നോക്ക്, അതിന് തന്നെ നല്ല പ്രത്യേകതയുണ്ട്. അവളുടെ ഫുഡും പ്രത്യേകതയുള്ളതാണ്. ഞാനും ടീച്ചറും ഇപ്പോൾ ഫുഡ് വാങ്ങിയിട്ട് വന്നതേയുള്ളൂ. അവിടെയെങ്ങും ഈ ഫുഡ് കണ്ടില്ലല്ലോ, ശ്രുതി പറഞ്ഞു. എന്നാ ഒരു കാര്യം നീ ചെയ്യ്, നീ ചെന്ന് കേസ് കൊടുക്ക്. ഇവൾക്ക് മാത്രം പ്രത്യേക ഫുഡ് കൊടുത്തു, നിനക്ക് തന്നില്ല എന്ന് പറഞ്ഞ് ജെൻസി ദേഷ്യത്തോടെ പറഞ്ഞു. അവിടെ എന്തോ പ്രശ്നം നടക്കുന്നത് പോലെ തോന്നി ഇന്ദ്രൻ അഖിലിനെ നോക്കി. കാര്യം മനസ്സിലായ അവൻ്റെ അടുത്ത് നിന്ന് അവൻ വേഗം പാർവതിയുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. എന്താ പറ്റിയത്? അഖിൽ ചോദിച്ചു. അവനെ കണ്ടതും ശ്രുതി നല്ല കുട്ടിയെപ്പോലെ നിന്നു. എന്താ ഇവിടെ പ്രശ്നം? അഖിൽ വീണ്ടും ചോദിച്ചു. അത് പാർവതിയുടെ പ്ലേറ്റിലെ ഫുഡ് കണ്ടിട്ട് അതവൾക്ക് കിട്ടിയില്ല എന്നുള്ള ദേഷ്യം തീർക്കുന്നതാണ്, ജെൻസി പറഞ്ഞു. എന്ത്? അതേ അഖിൽ സർ, പാർവതിയുടെ പ്ലേറ്റിലെ ഫുഡ് ഇവിടെയെങ്ങും നോക്കിയിട്ട് അവൾക്ക് കണ്ടില്ലാന്ന്, അതിൻ്റെ ദേഷ്യം അവൾ പറഞ്ഞതാണ്, നീതു പറഞ്ഞു. മറ്റുള്ളവരുടെ പ്ലേറ്റിലേക്ക് നോക്കിയിട്ട് അത് വേണമെന്ന് വാശി പിടിക്കാൻ നീ ചെറിയ കുട്ടിയൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കണം, അഖിൽ ദേഷ്യത്തോടെ ശ്രുതിയോട് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ ഇങ്ങനെ അത് കണ്ടപ്പോൾ അത് നോക്കിയതാണ്, അത്രയുള്ളൂ, ശ്രുതി പറഞ്ഞു. നാണമില്ലേ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ കണക്ക് പറയുന്നത്? വിടാൻ ഭാവമില്ലാത്തതുപോലെ അഖിൽ ചോദിച്ചു കൊണ്ടിരുന്നു. പിന്നെ അവൾ ഒന്നും പറയില്ല എന്ന് തോന്നിയതും അവിടെ നിന്നും തിരിഞ്ഞു നടന്നു പോകുന്ന വഴിക്ക് ജെൻസിയോട് ഫോണെന്ന് അഖിൽ കാണിച്ചു. അപ്പോൾ തന്നെ ജെൻസിയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചതും, വേഗം പാറുവിനെയും കൊണ്ട് അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലാൻ നോക്ക്, റിസപ്ഷന് അവളെ റെഡിയാക്കാനുള്ള ആള് ഇപ്പോൾ എത്തും, അഖിൽ പറഞ്ഞതും ജെൻസി പാർവതിയെ നോക്കി. പോകാം എന്ന് പറഞ്ഞു. അതിന് അവളും സമ്മതിച്ചു. അവൾക്ക് ചെറിയൊരു ക്ഷീണം തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് അവൾ പോകാമെന്ന് പറഞ്ഞത്. അവളുടെ കണ്ണുകൾ അപ്പോൾ അവിടെ എല്ലാം ഇന്ദ്രനെ തിരഞ്ഞു. തന്നെ അവൾ അന്വേഷിക്കുന്നത് പോലെ തോന്നിയതും ഇന്ദ്രൻ കുറച്ച് മുന്നിലേക്ക് വന്ന് അവൾക്ക് കാണാൻ പാകത്തിന് നിന്നു കൊടുത്തു. പാർവതിയുടെ കണ്ണുകൾ ഇന്ദ്രനിൽ എത്തിയതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്ദ്രൻ ഫോൺ എടുക്കുന്നത് കണ്ടതും അത് തന്നെ വിളിക്കാനാണെന്ന് മനസ്സിലായി പാർവതി ഫോൺ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അതിൽ ഇന്ദ്രന്റെ നമ്പർ തെളിഞ്ഞു. അവൾ ഫോൺ ചെവിയിലേക്ക് വെച്ചതും, പാറു, ഭക്ഷണം കഴിച്ചില്ലേ? വേഗം വീട്ടിലേക്ക് പോയിക്കോട്ടോ, കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം. കുറേ നേരമായില്ലേ നിൽക്കുന്നത്. നിന്നെ റെഡിയാക്കാൻ ആൾ വരുമ്പോഴേക്കും ഞാൻ എത്തിക്കൊള്ളാം, ഇന്ദ്രൻ പറഞ്ഞു. അവൾ സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് ഇന്ദ്രനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു അങ്ങോട്ട് വന്നു. വേഗം അവരോട് താഴേക്ക് വരാൻ പറഞ്ഞ് അഖിലും പ്രണവും താഴേക്ക് പോയി. അവരുടെ പുറകെ തന്നെ പാർവതിയും കൂട്ടുകാരും താഴേക്ക് ചെന്നു. ആൻറ്റി, ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്തയുടെ വിവാഹ റിസപ്ഷന് പോണ്ടേ? നാട്ടിൽ ചെന്ന് ഒന്ന് ഗമയായിട്ട് പറയാനുള്ളതാണ്, ശ്രുതി അവളുടെ ആൻറ്റിയോട് പറഞ്ഞു. അപ്പോഴാണ് പ്രിൻസിപ്പൽ അങ്ങോട്ട് വന്നത്. നമ്മളെ പ്രത്യേകം വിളിച്ചിരിക്കുകയല്ലേ, ചെല്ലാതിരിക്കുന്നത് മോശമല്ലേ? പക്ഷേ ഇങ്ങനെയൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ട് ഡ്രസ്സൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ, എന്താ ഇപ്പം ചെയ്യാ? പ്രിൻസിപ്പലും ടീച്ചർമാരും എല്ലാം സംസാരത്തിലായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് പോയി ഒരു പർച്ചേസിങ് നടത്തിയാലോ? എല്ലാവർക്കും ഇടാനുള്ള ഡ്രസ്സ് നമുക്ക് എടുക്കാം, ഇപ്പോൾ തന്നെ പോയി, ശ്രുതി പറഞ്ഞു. അത് നല്ല കാര്യമാണ്, പക്ഷേ സാരിയൊന്നും എടുക്കാൻ പറ്റില്ല, ബ്ലൗസൊന്നും കിട്ടില്ലല്ലോ. അതൊക്കെ കിട്ടും, ഇവിടെ റെഡിമെയ്ഡെല്ലാം ഉണ്ട്, നമുക്കെന്തായാലും വേഗം പോവാം. ഒരു കാര്യം ചെയ്യാം, I L G ഗ്രൂപ്പിൻ്റെ അവരുടെ മാളിലേക്ക് പോവാം, അവിടെ നല്ല കളക്ഷൻസും ഉണ്ട്, ഒരുപാട് വിലയില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്, നമുക്കൊന്ന് പോയി നോക്കാം, ശ്രുതി പറഞ്ഞു. എല്ലാവരും വേഗം തന്നെ ഭക്ഷണം കഴിച്ച് താഴേക്ക് ചെന്നു. അവരുടെ കാറെടുക്കാൻ ഡ്രൈവർ പോയപ്പോഴാണ് അവർ അവിടെ നിൽക്കുന്ന പാർവതിയെയും കൂട്ടുകാരെയും കാണുന്നത്. അവരെ കണ്ടതും പ്രിൻസിപ്പൽ, ഈ കുട്ടികൾ ഇതുവരെ പോയില്ലേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ നടന്നതും അവരുടെ കൂടെ തന്നെ പുറകെ ശ്രുതിയും ആൻറ്റിയും നടന്നു. അല്ല, നിങ്ങൾ പോയില്ലേ? ആ, ഞങ്ങൾ പോകാൻ തുടങ്ങാണ്, വണ്ടി വണ്ടി എടുക്കാൻ പോയേക്കാണ്, ജെൻസി പറഞ്ഞു. വണ്ടി എടുത്തു കൊണ്ടുവരുന്നത് അഖിലും പ്രണവും ആണെന്ന് അറിയാവുന്നത് കൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും. നിങ്ങൾ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്ത സാറിൻ്റെ ഫംഗ്ഷന് വരുന്നില്ലേ? പ്രിൻസിപ്പൽ ചോദിച്ചു. തീർച്ചയായിട്ടും, ഞങ്ങളിപ്പോൾ നല്ല കൂട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ടൊക്കെ ഞങ്ങൾക്കിപ്പോൾ നല്ല പരിചയമാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾ വരും, നീതു പറഞ്ഞു. അതെയോ, ഞങ്ങൾ പക്ഷേ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലാന്നേ, ദേ പർച്ചേസിങ്ങിന് പോവാണ്, പ്രിൻസിപ്പൽ പറഞ്ഞു. അതെയോ, ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്, I L G ഗ്രൂപ്പിൻ്റെ മാളിലേക്ക് പോയാൽ മതി, അവിടെ നല്ല സെലക്ഷനുണ്ട്, നീതു പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കാറുമായിട്ട് അഖിൽ വന്നത്. അവൻ്റെ പുറകെയുള്ള കാറിൽ പ്രണവുണ്ടായിരുന്നു. അഖിലിൻ്റെ ആ കാറ് വന്ന് നിന്നതും എല്ലാവരും ആ കാറിലേക്ക് നോക്കി. കാരണം അത് പാർവതിക്ക് വേണ്ടി പോകാനായി ഇന്ദ്രൻ പ്രത്യേകം അറേഞ്ച് ചെയ്തതാണ്. ഡ്രൈവിംഗ് സീറ്റിൽ അഖിലിനെ കണ്ടതും നീതുവും അവളുടെ ആൻറ്റിയും പ്രിൻസിപ്പൽ അടക്കം ഒന്ന് നോക്കി. ഇത് ഇന്ദ്രജിത്ത് സാറിൻ്റെ ഫ്രണ്ടല്ലേ, പാർട്ട്ണറും കൂടിയല്ലേ? പ്രിൻസിപ്പൽ അവരെ നോക്കി ചോദിച്ചു. ആ അതെ, ഞങ്ങളെ ഞങ്ങളെ ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത് അഖിൽ സാറായിരുന്നു. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നത്, അതാണ്, നീതു പറഞ്ഞു. ആ അതെയോ, ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണോ? പ്രിൻസിപ്പാൾ അഖിലിനോട് ചോദിച്ചു. അതെ, ഇവരെ അപ്പാർട്ട്മെൻറ്റിലാക്കിയിട്ട് വേണം എനിക്ക് ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് പോകാൻ, അഖിൽ പറഞ്ഞു. ഓക്കെ സർ, നിങ്ങൾ പൊയ്ക്കോളൂ കുട്ടികളെ, പ്രിൻസിപ്പൽ പറഞ്ഞതും എല്ലാവരും ആ കാറിലേക്ക് കയറി. എന്നാൽ ആ കാറിലേക്ക് കയറുന്നത് കണ്ടതും നീതുവിനും അവളെ ആൻറ്റിക്കും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. കാരണം അവരെ കൊണ്ടുവരാൻ വന്നിരിക്കുന്നത് ഇന്ദ്രജിത്ത് സാറിൻ്റെ വലങ്കൈയായ അഖിൽ സാറാണ്. അതാണ് അവരെ രണ്ടുപേരെയും ആശയക്കുഴപ്പത്തിലാക്കിയത്. പാർവതിയും കൂട്ടുകാരുമായിട്ട് ഇന്ദ്രജിത്ത് സാറിൻ്റെ ഫാമിലി അത്ര അടുപ്പത്തിലായോ? അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാൻ ആ കാറ് തന്നെ കണ്ടില്ലേ, ലക്ഷറി കാറാണ്. അവരെ കൊണ്ടുവരാൻ ആ കാറിലൊക്കെ വരേണ്ട ആവശ്യമുണ്ടോ? ശ്രുതിയുടെ ആൻറ്റി ചോദിച്ചു. എന്തെങ്കിലും ആവട്ടെ, ആ കുട്ടികളെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അവര് നല്ല കൂട്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും, പ്രിൻസി പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ കാറ് വന്നു. എല്ലാ അധ്യാപകരും അതിലേക്ക് കയറി. അവർ I L G ഗ്രൂപ്പിൻ്റെ മാളിലേക്ക് പോയി. അപ്പാർട്ട്മെൻറ്റിലെത്തിയതും റൂമിലേക്ക് പോകാൻ പോയ അവളെ മുത്തശ്ശിയും അമ്മയും തടഞ്ഞു. മോളെ ഒന്ന് നിന്നെ, ഒന്ന് ദൃഷ്ടി ഒഴിയട്ടെ. ഇന്ന് ചെന്നിട്ട് എൻ്റെ കുട്ടിയെ എല്ലാവരും നോക്കിയിട്ടുണ്ടാവും, കണ്ണ് കെട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വാടിത്തളർന്നു എൻ്റെ കുഞ്ഞ്, ഇന്ദ്രൻ്റെ അമ്മ അവളെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ അവളെ ദൃഷ്ടി ഒഴിഞ്ഞു. ഇനി കുറച്ചു നേരം മോള് പോയി കിടന്നോ, മേക്കപ്പ് ചെയ്യാൻ ആളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മോള് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ എന്ന്. മോള് പോയി കുറച്ചു നേരം ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് കിടക്ക്, എന്നിട്ട് അമ്മ വന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ്റെ അമ്മ പാർവതിയെ റൂമിലേക്ക് വിട്ടു. പാർവതി വേഗം ചെന്ന് ഡ്രസ്സെല്ലാം മാറി ഒന്ന് ഫ്രഷായപ്പോഴേക്കും അവൾക്ക് നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവൾ വേഗം ബെഡിലേക്ക് കയറി കിടന്നു. അല്പസമയം കഴിഞ്ഞ് തൻ്റെ അടുത്ത് ആരോ കിടക്കുന്നത് പോലെ കണ്ണു തുറന്ന പാർവതി കാണുന്നത് അവളെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന ഇന്ദ്രനെയാണ്. ഇത് എപ്പോ വന്നു? അവൾ പതിയെ ചോദിച്ചു. കുറച്ചു നേരമായി, കിടന്നോ, ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൽ മതി, ഇന്ദ്രൻ കണ്ണടച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. എപ്പോഴും അവൾ ആ നെഞ്ചിൻ്റെ ചൂടിൽ ഉറങ്ങാനാണ് ആഗ്രഹിക്കാറ്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പഴയതിൽ നിന്നും ഒത്തിരി ഡിഫറൻസില്ലേ? അപ്പോൾ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. പലർക്കും പല പഴയതാണ് ഇഷ്ടം, ചിലവർക്ക് ഇതാണ് ഇഷ്ടം, പല അഭിപ്രായങ്ങൾ വരാറുണ്ട്. നമ്മളുടെ പലവരുടെയും ഇഷ്ടങ്ങളും ചിന്താഗതികളും പലതും വ്യത്യസ്തമല്ലേ? ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഓരോ കമൻസും കാണാറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ രണ്ട് സ്റ്റോറികൾ, എൻ്റെ പ്രണയവും ഞാനും നീയും ഒന്നാണ് എന്ന സ്റ്റോറിയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കേൾക്കുക, അതിനും അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ love you all. It's me Karthika.